വൈദ്യുതി ബില്ലടയ്ക്കാത്തതിനാൽ ഫ്യൂസ് ഊരാനെത്തിയ K S E B ജീവനക്കാരനെ വീട്ടുടമ പട്ടിയെ വിട്ട് കടിപ്പിച്ചതായി പരാതി. ആലപ്പുഴ ജില്ലയിലെ Kallissery K S E B section ഓഫീസിലെ ലൈൻമാനായിട്ടുള്ള രഞ്ജിത്തിനാണ് നായയുടെ കടിയേറ്റത്. ഇന്ന് പന്ത്രണ്ട് മണിയോടുകൂടിയാണ് ഈ സംഭവം ഉണ്ടാകുന്നത്. കല്ലിശ്ശേരി സ്വദേശിയായിട്ടുള്ള സുകുമാരൻ എന്ന വ്യക്തിയുടെ വീട്ടിലെ വൈദ്യുതി ബന്ധം വിച്ഛേദിക്കാനാണ് രഞ്ജിത്തും മറ്റൊരു ലൈൻമാനും കൂടി ആ വീട്ടിലേക്ക് എത്തുന്നത്. അവിടെ എത്തി ഈ ഫ്യൂസ് ഊരിയതിന് ശേഷം ആ വീട്ടിലുണ്ടായിരുന്ന സുകുമാരന്റെ മകൻ ശ്രീകുട്ടൻ നായയെ വിട്ട് ഇദ്ദേഹത്തെ കടിപ്പിക്കുകയായിരുന്നു. പരിക്കേറ്റ ലൈൻമാൻ രഞ്ജിത്ത് ആശുപത്രിയിൽ ചികിത്സ തേടുകയും ഈ സംഭവത്തിൽ ഇപ്പോൾ തിരുവല്ല പോലീസിൽ പരാതി നൽകുകയും ചെയ്തിട്ടുണ്ട്.
ഞാൻ Kallissery K S E B ഓഫീസിലെ ലൈൻമാനാണ്. റവന്യൂ വിഭാഗത്തിലാണ് ജോലി ചെയ്യുന്നത്. കറണ്ട് ചാർജ് അടയ്ക്കാത്തവരുടെ വീടുകളിൽ പോയി അവരെ കൊണ്ട് അടപ്പിക്കുക, അത് കട്ട് ചെയ്ത് വെക്കുക എന്നുള്ള ജോലിയാണ്. അതനുസരിച്ച് കഴിഞ്ഞ പതിനേഴാം തീയതിയിലത്തെ ഡി സി ലിസ്റ്റ് എൻ്റെ മേലുദ്യോഗസ്ഥൻ തന്നതനുസരിച്ച് സുകുമാരൻ എന്നുള്ള വ്യക്തിയുടെ ലിസ്റ്റ് കാണുകയും അയാളുടെ ഫോൺ നമ്പർ ഇവിടെ കൊടുത്തിരിക്കുന്നത് വെച്ച് ഞാൻ വിളിച്ച് ആവശ്യപ്പെട്ടിട്ട് അയാൾ ഈ മൂന്ന് ദിവസമായിട്ട് കറണ്ട് ബില്ല് അടച്ചില്ല. സമയം പതിനേഴാം തീയതി കഴിഞ്ഞതാണ്, ഇപ്പോൾ ഇരുപതാം തീയതിയായി. ഇന്ന് രാവിലെ ഞാൻ അദ്ദേഹത്തെ വിളിച്ച്, അപ്പോൾ എന്നാൽ നിങ്ങൾ വന്ന് നിങ്ങൾ കട്ട് ചെയ്തോളൂ എന്നുള്ള ധാർഷ്ട്യമായ മനോഭാവത്തിലാണ് പറഞ്ഞത്. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ ഞാനും എൻ്റെ കൂടെയുള്ള ജയലാൽ എന്ന ലൈൻമാനുമായി ഞങ്ങളവിടെ ചെല്ലുകയും ചെന്ന് അതിൻ്റെ മീറ്ററിൻ്റെ നമ്പറുകൾ പരിശോധിക്കുന്ന സമയത്തും എൻ്റെ റീഡിങ് പരിശോധിക്കുന്ന സമയത്തും ഫീസ് ഊരി വെച്ചു. ഇത് അടിച്ചത് കറണ്ട് പോയത് അറിഞ്ഞുകൊണ്ട് ഇയാളുടെ വീട്ടിലെ പട്ടിയെ മനഃപൂർവ്വം തുറന്നു വിടുകയും, അപ്പോൾ ഞാൻ തിരിച്ച് നടന്നിങ്ങ് വരുന്ന സമയത്ത് എന്നെ പട്ടി കടിക്കുന്ന സമയത്ത് വീട്ടുടമസ്ഥനും അയാളുടെ ഭാര്യയും അവിടെ ഉണ്ടായിരുന്നു. അവരാരും ഇതിനെ തടയാൻ ശ്രമിച്ചിട്ടില്ല. എല്ലാ കടി കൊണ്ട് എന്നെ വീണ് ഞാൻ അവിടെ നിന്ന് എഴുന്നേറ്റ് പോവുകയും കൂടെ ഉണ്ടായിരുന്ന ലൈൻമാൻ ഓടി രക്ഷപ്പെട്ടുകൊണ്ട് കടിയേറ്റില്ല. അപ്പോൾ കടി കൊണ്ട ശേഷം എന്ത് പറ്റിയെന്നോ കടിച്ചോന്നോ ഒന്ന് തിരക്കാനോ ഈ വ്യക്തികൾ ശ്രമിച്ചിട്ടില്ല. അപ്പോൾ ബോധപൂർവം തന്നെ ചെയ്തതാണ് എന്നാണ് ഞങ്ങൾക്ക് മനസ്സിലായത്.
ഈ വൈദ്യുതി വിച്ഛേദിച്ചതിന് ശേഷമാണ് പട്ടിയെ തുറന്നു വിട്ടത്.
വൈദ്യുതി ആ വൈദ്യുതി പൂർണ്ണമായി വിച്ഛേദിച്ചില്ല, താൽക്കാലികമായ ഫീസ് ഊരിയതേ ഉണ്ടായിരുന്നുള്ളൂ. അതതിൻ്റെ അതിലേക്ക് കടന്നില്ല. അതിനുശേഷം പട്ടി കടിച്ച ശേഷം അത് പൂർണ്ണമായിട്ട് വിച്ഛേദിച്ചിട്ടു. ഉച്ചവരെ ആ പൈസ അടച്ചിട്ടില്ലായിരുന്നു. ഞങ്ങളിവിടെ വരുന്നു, കേസ് കൊടുക്കുമ്പോഴും ഹോസ്പിറ്റലിൽ പോകുമ്പോഴും പൈസ അടപ്പിച്ചില്ല. അതിന് ശേഷം ഞാൻ എയിനെ അറിയിച്ച ശേഷം കുറ്റൂർ ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ പോയി ഇഞ്ചക്ഷനൊക്കെ എടുത്ത് തിരുവല്ല സ്റ്റേഷനിൽ കൊണ്ടുപോയി കേസും കൊടുത്തിട്ടുണ്ട്, പരാതി കൊടുത്തിട്ടുണ്ട്.
പരാതി കൊടുത്തിട്ടുണ്ട്.
ബോധപൂർവം തന്നെയാണ് ചെയ്തതെന്ന് തന്നെ അയാളുടെ പ്രവൃത്തിയിൽ നിന്ന് മനസ്സിലാകുന്നത്.
അയാൾ ലഹരിയിലോ വല്ലോ ആയിരുന്നോ?
അതറിയില്ല.
എന്താണ് സംഭവിച്ചതെന്ന് പോലും ഒന്ന് അന്വേഷിക്കാൻ, ഒന്ന് തിരക്കാൻ പോലും അയാൾ തയ്യാറായില്ല.
ഇല്ല, അവരുടെ വീട്ടുകാർ തിരക്കില്ല. അയൽവാസികളൊക്കെ ഓടി വന്ന് തിരക്കിയൊക്കെ ചെയ്ത്. പക്ഷേ അവരുടെ വീട്ടുകാർ ആ മതിലിന് പുറത്തേക്ക് ഇറങ്ങി ചോദിക്കാനോ ഒന്നും ചെയ്യുന്ന ഇതുവരെ വന്നിട്ടില്ല. എന്നെ വിളിച്ചും ചോദിച്ചിട്ടില്ല. പ്രശ്നങ്ങളൊക്കെ ഉണ്ടായി സ്റ്റേഷനിൽ നിന്നൊക്കെ ആ സമയത്ത് തന്നെ അവരെ വിളിച്ചാൽ എങ്കിൽ അങ്ങനെ ഒരു സംഭവം അവർ അറിഞ്ഞിട്ടില്ല, എങ്കിൽ എന്നെ വിളിച്ച് തിരക്കേണ്ടതായിരുന്നു. അതുപോലും തിരക്കിയിട്ടില്ല. അവരുടെ ബോധപൂർവമായ ഒരു ശ്രമം തന്നെയായിരുന്നു അത്, പട്ടി അഴിച്ചു വിടുക എന്നുള്ളത്. അതവർ ചെയ്തു.
ഈ കടിയേറ്റ ഭാഗത്ത് പിന്നീട് കാല് നീര് വെക്കുന്ന അവസ്ഥയുണ്ടായല്ലേ?
നീര് വെച്ച് അവിടെ രണ്ട് പല്ലിൻ്റെ പാടുണ്ട്. അതുകൊണ്ട് ഹോസ്പിറ്റലിൽ പോയി ഇഞ്ചക്ഷനൊക്കെ എടുത്തിട്ടുണ്ട്.
ഇനി തുടർന്ന് ഇഞ്ചക്ഷൻ എടുക്കണം.
തുടർന്ന് ഇഞ്ചക്ഷനുണ്ട്, ഇനി ഓരോ ദിവസങ്ങളിൽ ഇഞ്ചക്ഷൻ പോകും.
താങ്കൾ ഇദ്ദേഹത്തിനൊപ്പം ആ സമയത്ത്, സംഭവം നടക്കുന്ന സമയത്തുണ്ടായിരുന്ന ആളാണല്ലേ?
അതെ അതെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളവിടെ ചെന്ന് ബോർഡ് വെച്ചിട്ടുണ്ട് പട്ടിയുണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ പുറത്തുനിന്ന് വിളിച്ച് ഞങ്ങൾ.
അപ്പോൾ ഇദ്ദേഹം ഇറങ്ങി വന്നു. അപ്പം പൈസ അടച്ചില്ല ചേട്ടാന്ന് പറഞ്ഞ്. അപ്പോൾ പുള്ളിയൊന്നും മിണ്ടിയില്ല. അപ്പോൾ ഞാൻ പറഞ്ഞു ഞങ്ങൾ കട്ട് ചെയ്യാൻ പോവാണെന്ന് പറഞ്ഞു. അപ്പോഴും അദ്ദേഹം ഒന്നും മിണ്ടുന്നില്ല. അപ്പോൾ വൈഫ് ആ സിറ്റൗട്ടിൽ നിൽപ്പുണ്ട്. അപ്പോൾ എൻ്റെ പുറകെ ഞാൻ ആദ്യം കയറി ചെല്ലുന്നത്.
ഇവർ തന്നെയാണ് ഗേറ്റ് തുറന്നു തന്നത്.
അതെ അതെ, ഇദ്ദേഹമാണ് തുറന്നു തന്നെ. റീഡിങ് നോക്കാനും ഫീസ് ഊരി എൻ്റെ അന്നേരത്തെ റീഡിങ് കൂടെ അങ്ങോട്ട് കുറിക്കണം കട്ട് ചെയ്യുമ്പോഴത്തേന് അങ്ങോട്ട് പോയത്. അപ്പോൾ ഞാൻ അവിടെ തന്നെ നിൽക്കുകയാണ്, ഗേറ്റിനകത്ത് തന്നെ നിൽക്കുകയാണ്, ഇവരുടെ മുറ്റത്ത് നിൽക്കുകയാണ്. ഇദ്ദേഹം അത് ചെയ്തിട്ട് തിരിച്ചിങ്ങോട്ട് വരികയും കറണ്ട് പോയെന്ന് മനസ്സിലാക്കിയപ്പോഴത്തേന് അകത്ത് പോയ പട്ടിയെ ഓടി വരികയാണ്. ഓടി വന്ന് എൻ്റെ നേരെ വന്ന്. അപ്പോൾ അവിടെ ഒരു ഹോസ് കിടപ്പുണ്ട്. ഞാൻ ആ ഹോസ് എടുത്ത് ഇങ്ങനെ നില വിളിച്ചു. അപ്പോൾ അടുത്തുള്ള ആൾക്കാരൊക്കെ നോക്കുന്നുണ്ട്, നമുക്ക് കാണാം. നില വിളിച്ചുകൊണ്ട് താഴെ അടിച്ചുകൊണ്ട് പട്ടി തിരിച്ച് ചെയ്തപ്പോൾ ഇദ്ദേഹത്തിൻ്റെ നേരെ ശ്രീജിത്ത് അവിടെ രഞ്ജിത്ത് അവിടെ നടന്നു രഞ്ജിത്ത് നേരെ ചെന്നു. ചെന്ന് ഞാനും ഇദ്ദേഹം ഞാൻ ചേട്ടാ പട്ടിയെ പിടി, കടിക്കില്ല കടിക്കത്തില്ല. എന്നാലും അദ്ദേഹം പറഞ്ഞ കടിക്കത്തില്ല കടിക്കത്തില്ല എന്ന് പറഞ്ഞു. അപ്പോഴത്തേന് കടിച്ചു. കടിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ ചേട്ടാ അപ്പം ഇദ്ദേഹം വലിയ അതിലെ ബഹളം വെക്കുന്നുണ്ട്, ഞാനും ബഹളം വെക്കുന്നുണ്ട്. ഞാൻ ഈ ഹോസ് എടുത്ത് താഴെ അടിക്കുകയും വീണ്ടും കണ്ട് ബഹളം വെച്ചപ്പോഴത്തേന് കടിച്ചു കഴിഞ്ഞിട്ട് ഇദ്ദേഹം ചെന്ന് വഴക്ക് എന്നോ കമ്പ് കണ്ടെടുത്തപ്പോഴത്തേന് ഇത് തിരിച്ചങ്ങ് പോയി. അല്ലെ ഞങ്ങൾ കടിച്ചോ അല്ലെ എന്തോ സംഭവിച്ചോ, ഒരു വാക്കും പുള്ളി മിണ്ടിയില്ല. ഞങ്ങളൊരു അക്ഷരം മിണ്ടിയില്ല. ഞങ്ങൾ നേരെ ഗേറ്റ് തുറന്ന് പോയപ്പോൾ താഴെ അടുത്ത വീട്ടിലെ സ്ത്രീകളൊക്കെ ഓടി വന്ന് ചോദിച്ചു, സാറേ പട്ടി കടിച്ചോ? കടിച്ചു. എന്നാൽ ഒരു ബാർ സോപ്പ് തരാം, മുറിവ് കഴുകാൻ പറഞ്ഞു. അപ്പോൾ ആ കാക്കിപ്പനിച്ച് ടൈറ്റായതുകൊണ്ട് ഞങ്ങൾ ഓഫീസിൽ പോകാൻ പറഞ്ഞ് നേരെ ഇവിടെ വരുമായിരുന്നു. ഇവിടെ വന്ന് പിന്നെ ഇദ്ദേഹത്തെ കുറ്റി ഓടി വന്നു.
അയൽവാസികളൊക്കെ ബഹളം കേട്ട് ഓടി വന്നു. പക്ഷേ ഈ വീട്ടുകാർ ഒന്നും സംസാരിച്ചേ ഇല്ല.
അവരൊന്നും സംസാരിച്ചില്ല. അവർ രണ്ടുപേരും അതിനകത്തുണ്ട്. അവർ രണ്ടുപേരും അല്ല കടിച്ചോ ഒന്നും ചോദിക്കുന്നില്ല. അതിനെപ്പറ്റി ഒറ്റ അക്ഷരം മിണ്ടിയില്ല. ഞങ്ങൾ പുറത്തിറങ്ങിയിട്ട് പോലെ കുറച്ചേരം നിന്ന് ഞങ്ങളെ വാതൊക്കെ. കാരണം ഇദ്ദേഹം ശരിക്കും പേടിച്ചു, ഞാനും പേടിച്ചു. എന്നിട്ട് ഒരു ഒരൊറ്റ അക്ഷരം മിണ്ടിയില്ല. അല്ല എന്താണെന്നോ കടിച്ചോ അല്ല ഒന്നും ചോദിക്കുന്നില്ല അവർ. ചെയ്യാൻ പറഞ്ഞു.
ബോധപൂർവം ചെയ്തു തന്നെയാണ്.
ആ നൂറ് ശതമാനം വീടിനകത്ത് കറണ്ട് പോയെന്ന് പറഞ്ഞപ്പോഴത്തേന് ഇതിനെ തുറന്നു വിട്ടാ. മനഃപൂർവ്വം ചെയ്താ.
പതിനേഴാം തീയതി ഡി സി ആയ കൺസ്യൂമറാണ്. പതിനേഴാം തീയതി മുതൽ മൂന്ന് ദിവസം നമ്മൾ ബന്ധപ്പെട്ടു. അവർ പൈസ അടയ്ക്കാൻ വില്ലിങ് ആയില്ല. അപ്പോൾ നമ്മുടെ നിർദ്ദേശപ്രകാരമാണ് ഇവിടെ നമ്മുടെ ജീവനക്കാർ ഡി സി ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ആ വീട്ടിലെത്തിയത്. വീട്ടിലെത്തിയ സമയത്തും അവർ ഡോർ തുറന്നു കൊടുത്തുവെങ്കിലും കറണ്ട് പോയെന്ന് ഉറപ്പുവരുത്തിയ ശേഷം അവർ അവരുടെ പട്ടിയെ തുറന്നു വിട്ട് ജീവനക്കാരെ കടി- കടിപ്പിക്കാൻ ശ്രമിക്കുകയാണ് ചെയ്തത്. അപ്പോൾ അതിൽ ലൈൻമാനായ ശ്രീ രഞ്ജിത്തിന് രഞ്ജിത്തിൻ്റെ കാലിൻ്റെ മുട്ടിൻ്റെ മുട്ടിൻ്റെ ഭാഗത്ത് പട്ടി കടിക്കുകയുണ്ടായി. അപ്പോൾ ഇങ്ങനെയുള്ള പ്രവണതകൾ ശരിക്കും നമുക്ക് വെച്ചുപൊറുപ്പിക്കാൻ പറ്റുന്നതല്ല. അപ്പോൾ ഇത് നമ്മൾ അതിന് വേണ്ട നിയമ നടപടി സ്വീകരിക്കുന്നതാണ്. നിയമ നടപടിയുടെ ഭാഗമായിട്ട് നമ്മൾ തിരുവല്ല പോലീസ് സ്റ്റേഷനിൽ നമ്മൾ പരാതി നൽകിയിട്ടുള്ളതുമാണ്.
നിയമ നടപടികളെ മുന്നോട്ട് പോകും.
തീർച്ചയായിട്ടും നിയമ നടപടികളുമായി മുന്നോട്ട് പോകും. ഇങ്ങനെയുള്ള പ്രവണതകൾ നമുക്ക് അനുവദിക്കാൻ പാടുള്ളതല്ല.
ഇക്കഴിഞ്ഞ പതിനാറാം തീയതിയായിരുന്നു ബില്ലടയ്ക്കേണ്ട അവസാന തീയതി. പക്ഷേ സുകുമാരൻ്റെ കുടുംബം K S E B bill അടച്ചിരുന്നില്ല. അതിനുശേഷം പലതവണ കെ എസ് ഇ ബി ഓഫീസിൽ നിന്ന് അദ്ദേഹത്തെ ബന്ധപ്പെട്ടതാണ്. പക്ഷേ ബില്ലടയ്ക്കാൻ അവർ തയ്യാറായില്ല. ഇന്ന് രാവിലെ Kallissery K S E B ഓഫീസിൽ നിന്ന് ബന്ധപ്പെട്ട സമയത്ത് വളരെ ധാർഷ്ട്യത്തോടു കൂടി നിങ്ങൾ ഫ്യൂസ് ഊരുന്നെങ്കിൽ ഊരിക്കോളൂ എന്ന രീതിയിലാണ് ഈ സുകുമാരൻ്റെ കുടുംബം സംസാരിച്ചത് എന്നുള്ളതാണ് കെ എസ് ഇ ബി ഉദ്യോഗസ്ഥർ പറയുന്നത്. അതിനുശേഷം ഇന്ന് ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിയോടുകൂടി ഇവരുടെ വീട്ടിലേക്ക് വൈദ്യുതി ബന്ധം വിച്ഛേദിക്കാൻ എത്തിയ സമയത്താണ് ഇത്തരത്തിലൊരു സംഭവം ഉണ്ടായിരിക്കുന്നത്. വീടിൻ്റെ ഗേറ്റ് തുറന്നു കൊടുത്ത് ഈ ലൈൻമാൻമാരെ വീടിനകത്തേക്ക് കയറ്റിയതാണ്. അതിനുശേഷം ഈ ഫ്യൂസ് ഊരിയതിന് ശേഷമാണ് പട്ടിയെ തുറന്നു വിട്ട് കടിപ്പിച്ചിരിക്കുന്നത്. എന്താണെങ്കിലും ഈ സംഭവത്തിൽ ഇപ്പോൾ കെ എസ് ഇ ബി ജീവനക്കാർ തിരുവല്ല പോലീസിൽ പരാതി നൽകിയിട്ടുണ്ട്. നിയമ നടപടികളുമായി മുന്നോട്ട് പോകുമെന്ന് തന്നെയാണ് നായയുടെ കടിയേറ്റ ലൈൻമാനായ രഞ്ജിത്ത് പറയുന്നത്. ആലപ്പുഴ കല്ലിശ്ശേരിയിൽ നിന്നും അരുൺ മലയിലിനൊപ്പം Rahul Irumbukuzhi, Focus News T V.